അപ്പൊ നമ്മുടെ ബീച്ചിന്റെ എൻട്രൻസ്, നമുക്ക് അതിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ആംബിയൻസാ.
ഈ സോളി ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മളത് പോണത്. സലാലയുടെ താക്ക എന്ന് പറയുന്ന പ്രദേശത്താണ് ഇതുള്ളത്. നമ്മൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഒക്കെ തങ്ങാറുള്ള സ്ഥലമാണിത്. ഒരു നല്ലൊരു ബീച്ച് റിസോർട്ട്.
ഇതാണ് ഇതിന്റെ എൻട്രൻസ്.
ആ അതെ അതെ, അടിപൊളി ഒരു ഇതല്ലേ ലുക്ക്. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് നല്ലൊരു റിസോർട്ടാണ്, നല്ല അടിപൊളി റിസോർട്ട് അല്ലേ, നല്ല ആംബിയൻസ് അല്ലേ. ആ അതാണ് ഇവിടെ ഒരാള് ഇവിടെ ഒരാൾ തന്നെ കിടക്കുന്നത്.
ഫ്രണ്ടിന്റെ
ഇവിടെ ഇവിടെ
ഒരാള് മാത്രമല്ല, കൊറേ പേരുണ്ട്.
ഞാൻ ചെടിയെ പിടിക്കാൻ പോകുന്നു കണ്ടാ.
അവൻ അവന്റെ നിഴലിനെ പിടിക്കുക.
ആ അടുത്തൊരാൾ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്താണ്? ഓ, ദൂരദർശിനിയാന്ന് തോന്നുന്നു കേട്ടോ. ഏ വാ, അപ്പൊ നമുക്ക് പുറത്തോട്ട് പോവാം. ഇവിടെല്ലാം ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഹാർട്സ്, പല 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 ആൾക്കാരുടെ.
ഇംഗ്ലണ്ട്, പോളണ്ട്, സ്വിറ്റ്സർലൻഡ്.
ഇംഗ്ലണ്ട്, പോളണ്ട്.
അതെ അല്ലേ? ആ ഹട്ട്സ് ആണ് കേട്ടോ.
അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ആ നമുക്ക് ആ പാത്തിലൂടെ പിന്നെ പോവാം. നമുക്ക് ഇങ്ങോട്ട് പോവാം അല്ലേ? ഏ ഇതാ ഇവിടെ അറബ് ടെൻസ് എന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്. അറബ് ടെൻസ് ആണ് കണ്ടോ, അറബ് ടെൻസ്. ഓക്കെ,
ഓരോരോ ടെന്റുകൾ ഉണ്ടാക്കിയിട്ടിരിക്കുക.
അതെ,
ഓരോന്ന് അവരെ പാർട്ടിക്കനുസരിച്ച് കൊടുക്കുമായിരിക്കും.
പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ടേ ഉള്ള സംഭവമാണ്. ബാ, അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ ഉള്ള നമ്മളെ കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുള്ളത് കണ്ടോ.
ഇത് മറ്റേ കൗണ്ടർ പോലത്തെ
ഇതെല്ലാം ഹട്ട്സ് ആണ് കേട്ടോ, നല്ല ഹട്ട്സ് ആണ്.
ഭയങ്കര ആലോ.
പിന്നെ ഈ ബീച്ച് സൈഡാണ്,
അപ്പൊ നമ്മുടെ ബീച്ചിന്റെ എൻട്രൻസ്, നമുക്ക് അതിലേക്ക് സ്വാഗതം.
അടിപൊളിയാണല്ലേ?
അടിപൊളി.
ആ ഇത് കിടക്കാനും ഉണ്ട്. ഞാൻ പോയി കിടന്നിട്ട് വരാം.
കണ്ടോ,
പൊട്ടിയതാ.
ഇതാ സെറ്റാണേ. നല്ല ശാന്തമായ ബീച്ച്, അടിപൊളി ബീച്ച്. അതുപോലെ തന്നെ അവിടെ ടവർ പോലൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകാം. ബാ, അപ്പൊ അടുത്ത കടവിലേക്ക് പോവാം അല്ലേ?
അതെ.
ആ ബാ, ഇവിടെ വേണ്ടേ, ഇവിടെ ഇരിക്കാനൊരു ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ആഹാരമൊക്കെ കഴിക്കാം, റെസ്റ്റോറൻറ്റിൽ സാധനങ്ങളൊക്കെ വരുത്താം. ഇതാ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ടെൻറ്റുകളാണിത്. ഇവിടെ പക്ഷെ ബാറൊന്നുമില്ല, ബാറ് ശീശയൊന്നുമില്ല. അതുകൊണ്ടൊരു ബോട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. ഇതാ ഇതെല്ലാം തന്നെ അതിനകത്തെല്ലാം റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ഓക്കെ,
നല്ല അടിപൊളി ആംബിയൻസാ.
അല്ലേ?
ആ.
നല്ല രസമുണ്ടല്ലേ? കിടുക്ക് കാഴ്ചകളല്ലേ? അതുകൊണ്ട് അത് തെങ്ങ് നല്ലതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാത്വേ ഇങ്ങനെ ഇങ്ങോട്ട് പോവാം. ഇവിടെ കൂടെ തന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ ബീച്ചിൻ്റെതായിട്ടുള്ള ലുക്കെല്ലാം ഉണ്ട്. അടിപൊളി സ്ഥലമാണ്.
ഓ.
ആ ഇതാ രണ്ട് കൊക്ക് നിൽക്കുന്നല്ലോ. കൊക്ക് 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 കൊക്ക്. ഇൻ ഹൗസ് ഗസ്റ്റിനുള്ള സ്ഥലമാണ്. അങ്ങോട്ട് പോകുന്നതെല്ലാം ഗസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് താമസിക്കാനുള്ള കോട്ടേജസ് ആണ്. അതെല്ലാം അങ്ങ് വരെയും കോട്ടേജസ് ഉണ്ട്. അവരുടേതായിട്ടുള്ള ബീച്ചിലേക്ക് പോകുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അങ്ങ് വരെ ഉണ്ട്. അതന്നെ. ആ വലിയ എന്തുവാ?
ഇവിടെ റെസ്റ്റോറൻ്റ് ആണ്. അത് റെസ്റ്റോറൻ്റ് ആണ്. ഫുൾ ടൈം വേണ്ട, റെസ്റ്റോറൻറ്റ് എഴുതിയിട്ടുണ്ട്.
ഇവിടെ
ഇത് റൗണ്ട് അബൌട്ട്.
പിന്നീടുണ്ട്.
ആ ഈ ചെടി കണ്ട.
ഉണ്ട്.
ഇത് ഇത് കണ്ടോ? പിഗ് പിഗ്
ഇത് കണ്ടോ?
അതെ.
പൊക്കിപ്പൈ പൊക്കിപ്പൈ ഉണ്ടോ?
ഏ അവിടെ ഉണ്ടോ? അതെ അതെ.
ഇപ്പൊ ഞാൻ പക്ഷെ മുമ്പിൽ
ആനച്ചോടി ആനച്ചോടി.
എന്തോ എന്തോ ഇത്?
മോള് പറയുവാ തട്ടിയങ്ങ് ഇടുവോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ സോളി ലോഡ്ജിന്റെ കാഴ്ചകൾ. ദാ അവിടെ ഒരു കപ്പലുണ്ട്, കപ്പൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കണ്ടോ, ഇതാണ് റിലാക്സ് it's your nature എന്നാണ് അതിൻ്റെ ഇത് ലോഗോ. ഇതാണ് നമ്മുടെ ഇത്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ അല്ലേ? ഇത് ഇബ്രാഹിമാണ്, ഈ റിസോർട്ടിന്റെ ഈ ലോഡ്ജിന്റെ മാനേജറാണ്. ഇദ്ദേഹമാണ് ഇതിനെപ്പറ്റി നല്ലൊരു ഗൈഡൻസ് തന്നത്. നമ്മളിപ്പോ കണ്ട ടെന്റ്സ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ daily rent how much Ibrahim that one that?
Uh, sixty-five uh, Omani riyal, yeah, including breakfast.
Sixty five with breakfast, with breakfast. And you have a restaurant also, no? അല്ലെങ്കിൽ
Yeah, restaurant for uh, the visitors and for the guest uh, which is uh, stay with us.
guest who are okay.
Yeah,
പുറത്തുനിന്ന് വന്നു ആഹാരം കഴിക്കാൻ sea food and everything.
yeah, everything.
അപ്പൊ നല്ല സീ ഫുഡ്, നല്ല ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ കടലിന്റെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. Soly Soly lodge, Soly lodge എന്നാണ് ഇതിന്റെ പേര്.
Solely Lodge.
അപ്പൊ thank you thank you very much Ibrahim. നമുക്ക് തിരിച്ചു പോവാണ്.